ഗുരുവായൂർ ക്ഷേത്രത്തിൽ വീഡിയോ ചിത്രീകരിച്ചുവെന്ന പരാതിയിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും മുൻ കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖറിനെതിരെ case. K P C C media panelist V R അനൂപാണ് പരാതിക്കാരൻ. ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചുകൊണ്ട് Rajeev Chandrasekhar വീഡിയോ ചിത്രീകരിച്ചു പ്രചരിപ്പിച്ചു എന്നതാണ് പരാതി. Guruvayur temple പോലീസിലാണ് പരാതി നൽകിയിരിക്കുന്നത്. നടപ്പന്തലിനും ദീപസ്തംഭത്തിനും മുന്നിൽ നിന്നുള്ള വീഡിയോ ചിത്രീകരിച്ച് Rajeev Chandrasekhar സോഷ്യൽ മീഡിയ പേജുകളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടി നൽകിയ പരാതിയിലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. നിലവിൽ വിവാഹങ്ങൾക്കും ആചാരപരമായ കാര്യങ്ങൾക്കും മാത്രമേ നടപ്പന്തലിൽ നിന്ന് വീഡിയോ ചിത്രീകരിക്കാനുള്ള അനുവാദമുള്ളൂ. ഹൈക്കോടതിയും ഇക്കാര്യം നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇത് ലംഘിച്ചായിരുന്നു രാജീവ് ചന്ദ്രശേഖരന്റെ വീഡിയോ ചിത്രീകരണം. നേരത്തെ സമാനമായ പരാതിയിൽ ചിത്രകാരി ജസ്ന സലീമിനെതിരെയും പോലീസ് കേസെടുത്തിരുന്നു. ക്ഷേത്ര നടപ്പുരയിൽ ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ച് വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചു എന്നതായിരുന്നു ജസ്നയ്ക്കെതിരെയുള്ള പരാതി. കഴിഞ്ഞ ആഴ്ച ഗുരുവായൂർ ദേവസ്വം ബോർഡാണ് ജസ്ന സലീമിനെതിരെ പരാതി നൽകിയത്. കൃഷ്ണഭക്ത എന്ന നിലയിൽ നേരത്തെ തന്നെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ജസ്ന ശ്രീകൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ചാണ് വൈറലായത്. നേരത്തെ ഗുരുവായൂർ ക്ഷേത്രത്തിന് മുന്നിൽ വെച്ച് കേക്ക് മുറിക്കുന്നതടക്കമുള്ള ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതിന് ജസ്നയ്ക്കെതിരെ നടപടികളെടുത്തിരുന്നു. ഈ സംഭവത്തിൽ ജസ്നയ്ക്കെതിരെ ഗുരുവായൂർ ക്ഷേത്രം പരാതി നൽകുകയായിരുന്നു. അന്നു തൊട്ടാണ് ഗുരുവായൂരിലെ വീഡിയോ ചിത്രീകരണത്തിന് ഹൈക്കോടതി കർശനമായ നിയന്ത്രണം ഏർപ്പെടുത്തിയത്. വിവാഹ ചടങ്ങുകൾക്കും മറ്റും മതപരമായ ചടങ്ങുകൾക്കുമല്ലാതെ ഗുരുവായൂർ ക്ഷേത്രം നടപ്പന്തലിലെ വീഡിയോഗ്രഫി പൂർണ്ണമായി നിരോധിച്ചുകൊണ്ടാണ് ഹൈക്കോടതി അന്ന് ഉത്തരവിറക്കിയത്. കിഴക്കേ നടയിലെ ദീപസ്തംഭത്തിന് സമീപത്തുകൂടി ക്ഷേത്രത്തിന്റെ ഉൾവശം ചിത്രീകരിക്കുന്നതിനും വിലക്കുണ്ട്. കിഴക്കേ നടയിലെ ദീപസ്തംഭത്തിനടുത്തുള്ള കാണിക്കയ്ക്ക് മുകളിലുള്ള കൃഷ്ണവിഗ്രഹത്തിൽ ജസ്ന മാല ചാർത്തുകയും ഇതിന്റെ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്തതും വിവാദമായിരുന്നു. ഗുരുവായൂർ ദേവസ്വം ബോർഡ് നൽകിയ പരാതിയിൽ കലാപശ്രമം ഉൾപ്പെടെ ചുമത്തിയാണ് ജസ്നയ്ക്കെതിരെ അന്ന് പോലീസ് കേസെടുത്തിരുന്നത്.